റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കൽ സ്ത്രീകളിൽ നിന്ന് ബൈഅത്ത് വാങ്ങുമ്പോൾ, ഇസ്ലാമിലേക്കുള്ള അനുസരണം, ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോഴുള്ള ബൈഅത്ത് വാങ്ങുകയായിരുന്നു. പുരുഷന്മാരുടെ കൈ പിടിച്ച് ബൈഅത്ത് വാങ്ങും. സ്ത്രീകളോട് കൈ സ്പർശിക്കാതെ വാക്കുകൊണ്ട് മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരണ പ്രതിജ്ഞ വാങ്ങും. അനുസരണ പ്രതിജ്ഞ അള്ളാഹുവിന്റെ നബിമാർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ മുസ്ലിമീങ്ങളുടെ ഭരണാധികാരികൾക്ക് അത് വാങ്ങാൻ അവകാശമുണ്ട്. അവരല്ലാത്ത ആളുകൾക്ക് ബൈഅത്ത് വാങ്ങാൻ അവകാശമില്ല. ഏതെങ്കിലും സംഘങ്ങൾക്കോ സംഘടനകൾക്കോ ഒന്നും എന്ത് അവകാശമില്ല. അനുസരണ പ്രതിജ്ഞ ഞങ്ങൾ അനുസരിച്ചോളണം എന്ന് വാങ്ങാൻ ഇസ്ലാമിൽ അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും അവകാശമുണ്ടെന്ന് വാദിച്ചാൽ അത് ദലാലത്താണ്, ബിദ്അത്തിന്റെ അടയാളമാണ്. വളരെ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. ബിദ്അത്തിന്റെ കക്ഷികളുടെ അടയാളമാണ് എന്ത്? ബൈഅത്ത് വാങ്ങുക. നമ്മുടെ നാട്ടിലൊക്കെ ചില കക്ഷികൾ അങ്ങനെ വാങ്ങാറുണ്ടായിരുന്നു. എന്നിട്ട് പിന്നീട് ഇദ്ദേഹം തൻ്റെ ഈ അംഗമായ സംഘടനയിൽ മാറിയാൽ പറയും ബൈഅത്ത് എന്നതാണ്, ബൈഅത്ത് തന്നാണ് ഞങ്ങൾക്ക്. ബൈഅത്ത് ലംഘിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നിട്ടുണ്ട്, ആരെങ്കിലും തൻ്റെ ബൈഅത്തില്ലാതെ മരണപ്പെട്ടാൽ മാ തമീതതൻ ജാഹിലിയ്യ, ജാഹിലിയത്തിന്റെ മരണമാണ് അവൻ മരിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സുബ്ഹാനല്ലാഹ്. ഇത് ഓരോ നാട്ടിലെ ഓരോ ഈർക്കിലി സംഘടനകളും ഈ ഹദീസ് പ്രാവർത്തിയാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അവരെ പാർട്ടിയിൽ നിന്ന് വിട്ടാൽ മാ തമീതതൻ ജാഹിലിയ്യ. അഊദു ബില്ലാ. ജനങ്ങളെ കക്ഷിത്തം എവിടെ കൊണ്ടെത്തിച്ചു എന്ന് ചിന്തിച്ചു നോക്കൂ. നസ്അലുല്ലാഹു അൽ-ആഫിയ വസ്സലാമ. എന്നാൽ അത് ആരെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ? ഒരു മുസ്ലിം ഭരണാധികാരിക്ക് കീഴിൽ ജീവിക്കുന്ന, ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ, ഒരു മുസ്ലിം രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ, ആ ഭരണാധികാരിക്ക് അയാൾ ബൈഅത്ത് നൽകിയിട്ടുണ്ട്. എന്നിട്ട് അത് അയാൾ ഇല്ല, ഇയാളെ ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് അയാൾക്കെതിരിൽ കലാപ മനസ്ഥിതിയുമായി ജീവിക്കുക, മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർക്കുക, ഷഖ അസൽ മുസ്ലിമീൻ, അങ്ങനെ പോവുക, അത് ഈ ജാഹിലിയത്തിന്റെ അടയാളമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പുള്ള ജാഹിലിയത്തിന്റെ സ്ഥിതി എന്താണ്? അവരെ നയിക്കാൻ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ തോന്നിയതുപോലെ ഓരോ ഗോത്രങ്ങളും, ആ ജാഹിലിയത്താണത്. അവൻ ജാഹിലിയത്തിന്റെ മരണമാണ് മരിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.